ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ചരിത്രപരമായ ഒരുപാട് സ്ഥാനമുള്ളതും ഐതിഹ്യങ്ങൾ നിറഞ്ഞതുമായ ചിരപുരാതനമായ ഒരു ശിവക്ഷേത്രത്തിലേക്കാണ്. വൈക്കം മഹാദേവ ക്ഷേത്രം. വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വൈക്കത്തിൻ്റെ ഹൃദയഭാഗത്താണ്. വൈക്കം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. വൈക്കം ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് വർത്തമാനം പറയുന്നത് അധികപ്പറ്റാകും എന്നുള്ളതുകൊണ്ട് കൂടുതലായി ഒന്നും ഞാൻ പറയുന്നില്ല. പരശുരാമൻ സ്ഥാപിച്ച 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് എന്ന് കരുതപ്പെടുന്ന വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്ക്, അതിൻ്റെ ഉൾക്കാഴ്ചകളിലേക്കും നമ്മൾ മെല്ലെ ഒന്ന് കയറുകയാണ്. കിഴക്കോട്ട് ദർശനമായി 10 ഏക്കറിലധികം സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തേക്ക് ഞങ്ങൾ അങ്ങനെ കടക്കുകയാണ്. നനുനനപ്പുള്ള മണൽപ്പരപ്പിലൂടെ വിശാലമായ മുറ്റം. ആ മുറ്റത്തേക്ക് നഗ്നപാതനായി കയറുമ്പോൾ തന്നെ നമുക്ക് മേലാകെ ഒരു കുളിർമയും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷവും കൂടെ കൂടുമ്പോൾ വല്ലാത്തൊരു ഉന്മേഷമാണ് ഈ ക്ഷേത്ര പരിസരം നമുക്ക് സമ്മാനിക്കുന്നത്. വിശാലമായ തിരുമുറ്റം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നാല് അതിരുകളിലും വലിയ വലിയ ആൽമരങ്ങൾ, വലിയ ആൽത്തറകൾ. ഞാൻ എത്തിപ്പെടുന്ന സമയം തന്നെ ദീപാരാധനയ്ക്ക് അല്പം മുമ്പായിട്ടാണ് താനും. അതിനാൽ ക്ഷേത്രത്തിൻ്റെ പ്രധാന ലൈറ്റുകളും അതുപോലെ കൽവിളക്കുകളുമൊക്കെ തെളിഞ്ഞിരിക്കുന്ന ആ പ്രഭയിൽ വൈക്കം മഹാദേവ ക്ഷേത്രം കാണാൻ വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക് നൽകുന്നത്. അതിമനോഹരമായ അന്തരീക്ഷം. ആകാശം അല്പാൽപം മേഘാവൃതമാണ് എങ്കിലും മഴ പെയ്തിട്ടില്ല. ഞങ്ങൾ മെല്ലെ ക്ഷേത്രത്തിൻ്റെ പുറം കാഴ്ചകൾ ഒന്ന് കണ്ടുവരാമെന്ന് കരുതി. എത്രയോ മഹാവലിപ്പത്തിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഭാര്യ അവിടുത്തെ ആചാരപരമായ നന്ദിനിയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറയുന്ന ആ ഒരു ആചാര രീതിയെക്കുറിച്ച് പഠിക്കുകയാണ്. നന്ദിനിയോട് അവൾ എന്തൊക്കെയോ മന്ത്രിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ഭിത്തികളിൽ വിളക്കുകൾ തെളിഞ്ഞിട്ടുണ്ട്. മന്ദാരങ്ങളൊക്കെ നിരനിരയായി കത്തിച്ചു വച്ചിട്ടുണ്ട്. എന്താണ് ഈ നന്ദിനിയോട് പറഞ്ഞാൽ നമുക്ക് പ്രതിഫലമായി കിട്ടുക എന്നുള്ള ഐതിഹ്യവും ചരിത്രവും ഞാനും ഒന്ന് പരിശോധിച്ച് നന്ദിനിയോട് ചോദിക്കുകയാണ്.
ഇതാണ് ഒരു നട. നാല് ദിക്കിലേക്കും വലിയ ഗേറ്റുകളാണ് മനോഹരമായി ക്ഷേത്രത്തിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളത്. പടിഞ്ഞാറ് ദിശയിൽ നിന്നും നമ്മൾ നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ വലിപ്പം ഒന്ന് കണ്ടു തന്നെ അറിയണം. ക്യാമറയിലൂടെ ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് എത്രമാത്രം അറിയാൻ കഴിയും എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഈ ക്ഷേത്രത്തിൻ്റെ ആ മനോഹാരിതയും വലിപ്പവും ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. വിശാലമായ നനുനനുത്ത മണൽ വിരിച്ചിട്ടുള്ള ആ തറയിലൂടെ, ആ മുറ്റത്തുകൂടെ അങ്ങനെ നടക്കുമ്പോൾ എന്തെന്നില്ലാത്ത അനുഭൂതിയാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. ആദ്യമേ തന്നെ ഞാനത് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ഓരോ വശങ്ങളിലുള്ള ആൽമരങ്ങളും. ആൽമരത്തിൻ്റെ പ്രായം കാണുമ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രായവും കാലവും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സന്ധ്യകൾ പൂക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ സന്ധ്യകൾ പൂക്കുകയാണ്. ചന്ദ്രൻ ആൽമരത്തിൻ്റെ ഇടയിലൂടെ നമുക്ക് ദൃശ്യമായി ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ചന്ദ്രൻ വെളിയിൽ വന്നപ്പോഴുള്ള മനോഹാരിതയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആകാശം ഭാഗികമായി മേഘാവൃതമാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇടയ്ക്ക് ഒരു ചാറ്റൽ മഴ അനുഭവപ്പെട്ടു എന്ന് തോന്നുന്നു. മണൽ ചെറുതായി നനഞ്ഞിട്ടുണ്ട്. ഓരോ മരങ്ങൾക്കും ഒരു പ്രത്യേക ശോഭയാണ് ഇവിടെ നമ്മൾ കാണുമ്പോൾ അനുഭവപ്പെടുക. ക്ഷേത്രം ദീപപ്രഭയിൽ അങ്ങനെ ജ്വലിച്ചു നിൽക്കുകയാണ്. ഏത് വശത്തു നിന്ന് നോക്കിയാലും ഒരേപോലെ തന്നെ. ആരോ ഒരാൾ നന്ദിനിയോട് തൻ്റെ സങ്കടങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ കുറിച്ചായിരിക്കണം പറഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞു പോകുന്നു. നാല് മൂലയിലും നന്ദിനി അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. ഭാര്യ എത്ര ഫോട്ടോ എടുത്താലും മതി വരാതെ ആഹ്ലാദത്തിലാണ്. ഏത് വശത്തുകൂടിയാണ് വന്നത് എന്നും നമുക്ക് മാറിപ്പോകുന്ന തരത്തിലുള്ള നിർമ്മാണ രൂപമാണ്, നിർമ്മാണ ഭംഗിയാണ് ക്ഷേത്രം നമ്മൾക്ക് സമ്മാനിക്കുന്നത്. ദീപപ്രഭയിൽ ഓരോ മരങ്ങളുടെയും ഭംഗി എടുത്തു പറയേണ്ടതില്ലല്ലോ. വാർഷിക അവസാനമാണ് വൈക്കത്തഷ്ടമി നടക്കുന്നത് എന്ന് ചരിത്രങ്ങളിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. ഒരിക്കലെങ്കിലും വൈക്കത്തഷ്ടമിക്ക് ഇവിടെ എത്തിച്ചേരണമെന്നുള്ള ആഗ്രഹവും മനസ്സിൽ ഇത് കണ്ടപ്പോൾ കൂടിക്കൂടി വരുന്നു. അങ്ങനെ നമ്മൾ മെല്ലെ നടന്ന് നടന്ന് കിഴക്കേ സൈഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഏകദേശം ഒരുപോലെ തോന്നുന്ന നടപ്പാതകളും അതുപോലെ വാതായനങ്ങളുമാണ് ക്ഷേത്രത്തിനുള്ളത്. എവിടെ നോക്കിയാലും വിളക്കുകൾ, സർപ്പക്കാവുകൾ, ആൽത്തറകൾ.
ഐതിഹ്യങ്ങളെക്കുറിച്ചൊന്നും വൈക്കം ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് അധികപ്പറ്റാകും എന്നുള്ളത് കൊണ്ടാണ് കൂടുതൽ വ്യാഖ്യാനങ്ങൾ നൽകാത്തത്. ക്ഷേത്രങ്ങളും ക്ഷേത്രശില്പങ്ങളും ക്ഷേത്ര ചുമർ ചിത്രങ്ങളുമൊക്കെ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. വൈക്കത്തെക്കുറിച്ച് പ്രത്യേകിച്ചും പറയേണ്ടതില്ല. വൈക്കം സത്യാഗ്രഹവും മഹാത്മാഗാന്ധിയുടെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് സന്ധി സംഭാഷണവുമൊക്കെ എടുത്തു പറയേണ്ട വസ്തുതകളാണ് എന്നറിയാം. എന്നാൽ അത്തരത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ദീപാരാധനയ്ക്കുള്ള സമയമായി. ദീപാരാധന തുടങ്ങുന്നതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. ആളുകൾ ഓരോരുത്തരായി ദീപാരാധനയ്ക്കെത്തി ദർശനമൊക്കെ നടത്തി വഴിപാടുകൾ കഴിഞ്ഞ് മടങ്ങിപ്പോവുകയാണ്. എത്ര വർണ്ണിച്ചാലും മതി വരാത്ത രൂപഭംഗിയാണ് ക്ഷേത്രത്തിനുള്ളത്. എടുത്തു പറയേണ്ടത് ഇത്തരം നടപ്പാതകളാണ്. ഓരോരുത്തരും അവരവരുടെ ആഗ്രഹങ്ങളും സാഫല്യങ്ങളും തേടാൻ ശിവക്ഷേത്രത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. തൻ്റെ സങ്കടങ്ങൾ ഓരോരുത്തരും അവരവരുടെ ഭാഷയിൽ, ഹൃദയഭാഷയിൽ സംസാരിച്ച് തൃപ്തിയടഞ്ഞ് മടങ്ങിപ്പോകുന്നു. ആചാരരീതികളെക്കുറിച്ചും മറ്റും കൂടുതലൊന്നും പ്രതിപാദിക്കുന്നില്ല. ക്ഷേത്രത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് കയറണമെന്നുണ്ട്. എന്നാൽ ആചാരമര്യാദകളെ ലംഘിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കയറാവുന്ന ഇടങ്ങളിലേക്ക് മാത്രം എത്തി നിൽക്കുകയാണ് ഞാൻ. ഓരോ രീതികളും അവരവർ അവരവരുടേതായ ഭാഷയിൽ സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് തൃപ്തിയോടെ മടങ്ങിപ്പോകുന്ന കാഴ്ചകൾ വല്ലാത്തൊരു അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്.
എല്ലാ ക്ഷേത്രങ്ങളിലെയും പോലെ തന്നെ ഇവിടെയും തുലാഭാരത്രാസുകൾ നമുക്ക് കാണാം. ക്ഷേത്രക്കാഴ്ചകളും ആചാരരീതികളും എത്ര പറഞ്ഞാലും മതി വരാത്ത, എത്ര കണ്ടാലും മതി വരാത്ത രീതികളാണ് ഓരോ ക്ഷേത്രങ്ങളിലും ഉള്ളത് എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. തിരുമുറ്റങ്ങളൊക്കെ വിളക്കുകാൽ കൊണ്ട് അലങ്കൃതമാണ്. പ്രധാനമായും 4 വിളക്കുകാലാണ് കിഴക്കേ വശത്തുള്ളത്. ഈ കാഴ്ചകൾ വല്ലാത്ത അനുഭൂതിയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ആ നഗ്നമായ നടപ്പാതയിലൂടെ നഗ്നമായ പാദം കൊണ്ട് നടക്കുമ്പോൾ എന്താണ് നമുക്ക് ലഭിക്കുക എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, അനുഭവിച്ച് തന്നെ അറിയുക.
ക്ഷേത്ര മര്യാദകൾ പാലിച്ചുകൊണ്ട് ഞാനും ഭാര്യയും കയറാവുന്ന ഇടം വരെ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. മതിമറന്ന കാഴ്ചകളും സന്തോഷവും കൊണ്ട് ഞങ്ങൾ അങ്ങനെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉൾക്കാഴ്ചകളിൽ നിഴലിക്കുകയാണ്. വാദ്യഘോഷങ്ങൾ അവസാനിക്കാറായി. ഈ ഒരു വാദ്യഘോഷങ്ങളും ആ അന്തരീക്ഷവും എല്ലാം കൂടെ ചേരുമ്പോൾ ഭക്തിസാന്ദ്രമാകുന്ന ഒരു അന്തരീക്ഷമാണ് പൊതുവിൽ നമുക്ക് ക്ഷേത്രങ്ങൾ നൽകുന്നത്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ പുറത്തേക്കിറങ്ങി. മഹാദേവക്ഷേത്രം ഒരുപാട് നാളായി കാണണമെന്നുള്ള ആഗ്രഹം അങ്ങനെ പൂർത്തിയാക്കി തൃപ്തിയടഞ്ഞ് വലിയൊരു സന്തോഷത്തോടെ ഞങ്ങൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Pachappanente santhosham എന്ന ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് മഹാദേവ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദിയും സന്തോഷവും ലഭിച്ചു കാണും. അതുപോലെ തന്നെ നന്ദി പ്രത്യേകിച്ചും എടുത്തു പറയുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ കണ്ട നിങ്ങൾക്കൊരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.